നമസ്കാരം. ഇന്ത്യയിലെ മികച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് കേരളം. പ്രകൃതി സൗന്ദര്യം ഒപ്പിയെടുത്ത നാടുകൂടിയാണിത്. കേരളത്തിലെ പ്രധാനപ്പെട്ട മേഖലകളിലൊന്നാണ് ടൂറിസം മേഖല. വൈവിധ്യമേറിയ ഭൂപ്രകൃതിയിൽ സമ്പന്നമായ കേരളം ലോകത്തിലെ സന്ദർശനം നടത്തേണ്ട 50 സ്ഥലങ്ങളുടെ പട്ടികയിൽ നാഷണൽ ജിയോഗ്രഫിക് മാഗസിൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദിനംപ്രതി നിരവധി വിനോദസഞ്ചാരികളാണ് കേരളം സന്ദർശിക്കാനായി എത്തുന്നത്. കോവളം, ശംഖുമുഖം, ആലപ്പുഴ, ബേക്കൽ, കുമരകം എന്നിങ്ങനെ തുടങ്ങിയ നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് കേരളത്തിലുള്ളത്. പെരിയാർ കടുവാ സങ്കേതവും ഇരവിക്കുളം ദേശീയോദ്യാനവും കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. സർക്കാരിന്റെ വരുമാന മേഖലകളിൽ പ്രധാനി കൂടിയാണ് ടൂറിസം. ഇപ്പോഴിതാ നാടുകാണിയിൽ സഫാരി പാർക്ക് തുടങ്ങാൻ നടപടി ആരംഭിച്ചിരിക്കുകയാണ് സർക്കാർ. കൂടുകളിലല്ലാതെ സ്വാഭാവിക വനാന്തരീക്ഷത്തിൽ മൃഗങ്ങൾക്കും പക്ഷികൾക്കും വിഹരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സഫാരി പാർക്കാണ് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ ഒരുങ്ങുന്നത്. തളിപ്പറമ്പ് ആലക്കോട് സംസ്ഥാന പാതയുടെ വശത്തായി സ്ഥിതി ചെയ്യുന്ന പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ കൈവശമുള്ള ഭൂമിയിലാണ് നിർദ്ദിഷ്ട പാർക്ക് സ്ഥാപിക്കാൻ പോകുന്നത്. 256 ഏക്കർ ഭൂമി ഈ ആവശ്യത്തിന് വിട്ടുനൽകാൻ കൃഷിവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. നാടുകാണി ഡിവിഷനിലെ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ കൈവശമുള്ള ഭൂമി റവന്യൂ വകുപ്പ് വിട്ടുനൽകാനുള്ള നിരാക്ഷേപ പത്രമാണ് നൽകിയത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി 10 ദിവസത്തിനകം ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരിക്കുകയാണ്. നിലവിലുള്ള പ്രകൃതി അതേപോലെ നിലനിർത്തി സ്വാഭാവിക വനവൽക്കരണം നടത്തിയാണ് പാർക്ക് രൂപകൽപ്പന ചെയ്യുന്നത്. കവചിത വാഹനങ്ങളിലാണ് സഞ്ചാരികളെ പാർക്കിലൂടെ യാത്ര ചെയ്യിപ്പിക്കുക. മാത്രമല്ല, പാർക്കിനോടനുബന്ധമായി ബോട്ടണിക്കൽ ഗാർഡൻ, മഴവെള്ള സംഭരണി, നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം എന്നിവയും ഉണ്ടാകും. പ്ലാന്റേഷൻ കോർപ്പറേഷനിലെ ജീവനക്കാരെ പാർക്കിലേക്ക് ആഗിരണം ചെയ്യുകയും ചെയ്യും. മൃഗശാല സ്ഥാപിക്കുന്നതിന്റെ പ്രാരംഭ പരിശോധനയ്ക്കായി സ്ഥലം MLA MV ഗോവിന്ദന്റെ നേതൃത്വത്തിൽ സംസ്ഥാന മ്യൂസിയം മൃഗശാല ഡയറക്ടർ അബു ശിവദാസ് ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ നാടുകാണി എസ്റ്റേറ്റ് നേരത്തെ സന്ദർശിച്ചിരുന്നു. പ്രത്യേക വാഹനങ്ങളിൽ സഞ്ചരിച്ച് സന്ദർശകർക്ക് മൃഗങ്ങളെ കാണുവാൻ സാധിക്കുന്ന രീതിയിലുള്ള മൃഗശാലയാണ് ഒരുക്കുന്നത്. സ്ഥലത്ത് കൂടുതൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ച് പ്രകൃതിക്കും കൂടി അനുയോജ്യമായ രീതിയിലായിരിക്കും മൃഗശാല സ്ഥാപിക്കുക. നിർമ്മാണം പൂർത്തിയായാൽ കേരളത്തിലെ ഏറ്റവും വലിയ മൃഗശാലയായിരിക്കും നാടുകാണിയിലേത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഇതിന് തീരുമാനമുണ്ടായത്. പാർക്കിന്റെ പദ്ധതിക്കായി മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുമതി നൽകിയിരിക്കുകയാണ്. മന്ത്രിമാരായ K Rajan, AK Saseendran, P Prasad, MV Govindan, chief secretary doctor V Venu എന്നിവരാണ് യോഗത്തിൽ പങ്കെടുത്തത്. എന്തായാലും വിനോദസഞ്ചാരികളെ കൂടുതൽ ആകർഷിക്കുന്നതിനും പ്രകൃതിയെയും ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്നതിനും ഈ പാർക്ക് വഴിയൊരുക്കുമെന്നത് ഉറപ്പാണ്. ഇതുവഴി സർക്കാരിന്റെ വരുമാനം വർദ്ധിക്കാനും ഇടയാക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.